നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ sanju samson ഉൾപ്പെടുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. ഇറാനി കപ്പിനുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ ധ്രുവ് ജുറേലും ഇഷാൻ കിഷനും ഉൾപ്പെട്ടതോടെയാണ് sanju samson ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്ക് ഉണ്ടാകും എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നത്. ദുലീപ് ട്രോഫിയിൽ തകർപ്പൻ പ്രകടനത്തോടെ കയ്യടി നേടാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. ഒരു സെഞ്ചുറി അടക്കം നേടിയാണ് സഞ്ജു മിന്നിച്ചത്. അവസാന ശ്രീലങ്കൻ പരമ്പരയിൽ 2 T20യിൽ കളിക്കാൻ സഞ്ജുവിന് അവസരം ലഭിച്ചതാണ്. രണ്ട് മത്സരത്തിലും സഞ്ജു റണ്ണൊന്നും എടുക്കാതെയാണ് മടങ്ങിയത്. എന്നാൽ ഇത്തവണയും കൂടി സഞ്ജുവിൽ വിശ്വാസം അർപ്പിക്കാൻ ടീം മാനേജ്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. ഇഷാനും ജുറേലും റെസ്റ്റ് ഓഫ് ഇന്ത്യക്കായി കളിക്കാൻ പോകുന്നതോടെ സഞ്ജുവിനൊപ്പം ആരാണ് T20യിൽ രണ്ടാം വിക്കറ്റ് കീപ്പർ എന്നതാണ് ചോദ്യം. ഇപ്പോഴിതാ rishabhpant T20 പരമ്പരയും കളിക്കുമെന്ന റിപ്പോർട്ടാണ് വരുന്നത്. ന്യൂസിലൻഡ് പരമ്പര വരാനിരിക്കെ ഋഷഭ് പന്തിന് വിശ്രമം നൽകേണ്ടതില്ല എന്നാണ് ടീം മാനേജ്മെന്റിന്റെ തീരുമാനം. ഋഷഭിനെ ഫോമിൽ നിലനിർത്താൻ T20 പരമ്പര കളിപ്പിക്കാനാണ് ഗൗതം ഗംഭീറിന്റെ പദ്ധതി. T20 പരമ്പരയിൽ ഋഷഭ് ഉണ്ടാകുമെന്ന സൂചനകൾ ടീം മാനേജ്മെന്റ് വൃത്തങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടിട്ടുള്ളത്. rishabhpant ടെസ്റ്റിൽ മികച്ച പ്രകടനത്തോടെ കയ്യടി നേടിയിരുന്നു. സെഞ്ചുറി അടക്കം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ പരമ്പരയ്ക്ക് ശേഷം ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയാണ് വരാനിരിക്കുന്നത്. ബംഗ്ലാദേശ് T20 പരമ്പര 12-നാണ് അവസാനിക്കുന്നത്. 16-നാണ് ന്യൂസിലൻഡ് ടെസ്റ്റ് ആരംഭിക്കുന്നത്. ഇതോടെ വിശ്രമിക്കാനുള്ള ഇടവേള കുറവാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ മികച്ച ഫോമിലുള്ള ഋഷഭിന് ഇപ്പോൾ വിശ്രമം നൽകി ഫോം നഷ്ടപ്പെടുത്തേണ്ട എന്ന നിലപാടാണ് ടീം മാനേജ്മെന്റിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് T20 പരമ്പരയിൽ rishabhpant ടീമിൽ ഉൾപ്പെടാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഋഷഭ് പന്തിനെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി പരിഗണിച്ചാൽ സഞ്ജു സാംസണ് കളിക്കാൻ അവസരം ലഭിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിൽ 2 മത്സരത്തിൽ സഞ്ജുവിന് കളിക്കാൻ അവസരം നൽകിയിരുന്നു. ബംഗ്ലാദേശിനെതിരെ സഞ്ജുവിനെ പരിഗണിക്കുക ആദ്യ 2 മത്സരത്തിലെ പ്രകടനം വിലയിരുത്തിയാകും. ആദ്യ 2 മത്സരത്തിലും ഇന്ത്യക്ക് ജയിക്കാനായാൽ മൂന്നാം മത്സരത്തിൽ സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിച്ചേക്കും. അല്ലാത്ത പക്ഷം 3 മത്സരത്തിലും sanju samson ബെഞ്ചിലിരുന്നാലും അത്ഭുതപ്പെടാനാകില്ല. സഞ്ജു സമീപകാലത്ത് ഫോമിലാണെങ്കിലും ഇപ്പോഴും സ്ഥിരതയിലേക്ക് എത്തിയില്ല എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ലഭിക്കുന്ന അവസരം സഞ്ജു മുതലാക്കേണ്ടതായി ഉണ്ട്. ബംഗ്ലാദേശ് പരമ്പരയിൽ സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിച്ചാൽ അത് പരമാവധി മുതലാക്കണം. അല്ലാത്ത പക്ഷം ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് പ്രയാസമായിരിക്കും. ഇറാനി കപ്പിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ ഇഷാൻ കിഷനും ധ്രുവ് ജുറേലും ഉൾപ്പെട്ടതോടെ ഇരുവരും ബംഗ്ലാദേശ് T20 പരമ്പരയ്ക്ക് ഉണ്ടാകില്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. ishankishan ബുച്ചി ബാബു ടൂർണമെന്റിലും ദുലീപ് ട്രോഫിയിലും സെഞ്ചുറി പ്രകടനങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരുവാനുള്ള അവസരം നൽകിയിട്ടില്ല. ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇഷാനെ പരിഗണിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയാം. dhruvjurel ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയിൽ ഉണ്ടായിരുന്നെങ്കിലും കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. താരത്തിന്റെ സമീപകാലത്തെ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനങ്ങൾ അത്ര മികച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ന്യൂസിലൻഡ് പരമ്പരയിൽ നിന്ന് തഴയപ്പെടാനും സാധ്യതയുണ്ട്.